കുവൈത്തിലെ മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള തൊഴിലാളി ക്യാമ്പിൽ തീപിടിച്ച് നിരവധി തൊഴിലാളികൾ മരിച്ചു. സ്ഥിരീകരിച്ച കണക്കുകൾ പ്രകാരം ഇതുവരെ 43ഓളം പേരാണ് മരിച്ചത്. നിരവധി പേരെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത. മംഗഫ് ബ്ലോക്ക് 4-ലെ മലയാളി ഉടമസ്ഥതയിലുള്ള NBTC കമ്പനിയുടെ ജീവനക്കാർ താമസിക്കുന്ന കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്ത കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. പുലർച്ചെ 4 മണിക്ക് ആരംഭിച്ച തീ കെട്ടിടത്തിൽ ആളിപ്പടരുകയായിരുന്നു. മലയാളികൾ അടക്കം ഒട്ടേറെ പേരാണ് ക്യാമ്പിൽ താമസിക്കുന്നത്. മരിച്ചവരിൽ മലയാളികളും ഉൾപ്പെടുമെന്നാണ് സൂചന. മരിച്ചവരുടെ വ്യക്തി വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. 6 നിലയുള്ള കെട്ടിടത്തിലെ താഴത്തെ നിലയിലാണ് തീപിടുത്തമുണ്ടായത്. ജോലി കഴിഞ്ഞ് റൂമിലെത്തി തൊഴിലാളികൾ ഉറങ്ങുന്നതിനിടെയാണ് തീപിടുത്തം എന്നത് മരണസംഖ്യ ഉയരാനും കാരണമായി. കെട്ടിടത്തിൽ തീയും പുകയും നിറഞ്ഞതോടെ ആളുകൾക്ക് ശ്വാസം മുട്ടുകയും തീ പടർന്നതിനെ തുടർന്ന് പലരും കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് ചാടുകയും ചെയ്തു. പരിക്കേറ്റവരെ അർദാൻ, ജാബിർ, ഫർവാനിയ ആശുപത്രികളിലേക്കാണ് മാറ്റിയത്. അദാൻ ആശുപത്രിയിൽ ഈ സമയം വരെയായി 21 പേരും ഫർവാനിയ ഹോസ്പിറ്റലിൽ 6 പേരെയും മുബാറക് ഹോസ്പിറ്റലിൽ 11 പേരെയും ജാബർ ഹോസ്പിറ്റലിൽ 4 പേരെയും അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ പലരുടെയും നില ഗുരുതരമാണ്.